ഇന്ദിരാ തന്നെ പുഞ്ചിരിയായൊരു ചന്ദ്രിക മേയിൽ പരക്കയാലേ പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലാഭമായൊരു ശൈലം പോലെ മേവി നിന്നിടുന്ന ദൈവതം തന്നെ ഞാൻ കൈവണങ്ങിടുന്നേൻ കാത്തുകൊള്ളുവാൻ. കീർത്തിയെ വാഴ്ത്തുവാനോർത്തു നിന്നിടുമെൻ ആർത്തിയെ തീർത്തു തുണയ്ക്കേണമേ. ദേശികനാഥൻ തൻ പാദങ്ങളേശുമാ പേശലമായൊരു രേണുലേശം ക്ലേശങ്ങളേശുന്ന പാശങ്ങളെ ശൈവാൻ ആശയം തന്നുള്ളിലാക്കുന്നേ ഞാൻ. വാരണവീരൻ തന്നാനനം കൈകൊണ്ടു പൂരിച്ച വന്മത വാരിമേയിൽ നിന്നു വിളങ്ങുന്ന ദൈവതം തൻ കനിവെന്നും വിളങ്ങുക എന്നിൽ മേന്മേൽ. ഭാരതീ ദേവിതൻ ഭൂരിയായുള്ളൊരു കാരുണ്യപൂരവും വേറിടാതെ നന്മതുവോലുന്ന നന്മൊഴി നൽകുവാൻ തന്മ കളഞ്ഞു വിളങ്ങുകെന്നിൽ. ഭാരതമായൊരു പീയൂഷരാശിക്കു കാരണമായൊരു വാരിധിയായി വ്യാസനായുള്ളൊരു മാമുനി തൻ കൃപ ദാസനാമെന്നിൽ പുലമ്പേണമേ. മൂഢത കൊണ്ടു ഞാനേതാനുമുണ്ടെന്നു കാടായി ചൊല്ലുവാൻ ഭാവിക്കുന്നു. ഭൂരികളായുള്ള സൂരികളെല്ലാരും ചീറാതെ നിന്നു പൊറുക്കേണമേ. സംസാരമോക്ഷത്തിൻ കാരണമായതോ വൈരാഗ്യമെന്നല്ലോ ചൊല്ലിക്കേൾപ്പൂ. എന്നതു തന്നെ വരുത്തി നിന്നിടുവാൻ ഇന്നിതു തന്നെ ഞാൻ നിർമ്മിക്കുന്നു. ബോധമില്ലാതെ ഞാനേതുമേ വല്ലാതെ ഗാഥയായി ചൊല്ലുന്നു ഭാഷയായി. നിർഗുണനായുള്ളൊരീശനെ കൊണ്ടല്ലോ നിർഗുണമായതു ചേരുമിപ്പോൾ. കാടായി ചൊല്ലിലും കൈടഭ വൈരിതൻ നീടാർന്നു നിന്നുള്ള ലീലയല്ലോ എന്നതു കൊണ്ടെനിക്കുള്ളിലില്ലേതുമേ മന്ദത ഇന്നിതു നിർമ്മിക്കുമ്പോൾ. മാധവനാമമരപ്രഭുവെന്നതോ മാപാപം പൊക്കുന്നോരെന്നു കേൾപ്പൂ. എന്നതു കൊണ്ടു ഞാൻ വന്ദ്യരായുള്ളൊരെ വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു.
പാലാഴി മാതുതാൻ പാലിച്ചു പോരുന്ന കോലാതിനാഥനുദയവർമ്മൻ ആജ്ഞയെ ചെയ്കയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകീ സൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നെ ലീല ചൊൽവാൻ ആവതല്ലെങ്കിലും ആശതാൻ ചെൽകയാൽ ആരംഭിച്ചിടുന്നേനായ വണ്ണം. ശ്രീപത്മനാഭൻ തൻ ജായ എന്നിങ്ങനെ പേർപെറ്റു നിന്നൊരു മേദിനി താൻ. ദുഷ്ടരായുള്ളൊരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ. അന്തമില്ലാതൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു തളർന്നു മേന്മേൻ. ധേനുവായി ചെന്നു വിരിഞ്ചനോടെല്ലാം താൻ വേദനയോതിനാൾ കാതരയായി. കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ചതൊട്ടേറി പോകുന്നു തമ്പുരാനേ. ഭാരത്തെ കൊണ്ടു ഞാൻ പാതാള ലോകത്തു പാരാതെ വീഴുന്നതുണ്ടു നേരെ. ഇണ്ടലി തൂകുന്ന വൻഭാരമിങ്ങനെ ഉണ്ടായില്ലെന്നുമേ പണ്ടെനിക്കോ. കുമ്പിട്ടു നിന്നൊരു കൂർമ്മവും ചെഞ്ചമ്മേ തൺപെട്ടു പോകുന്നതുണ്ടു പാർത്താൽ. ഊക്കനായി നിന്നൊരു പന്നഗനാഥൻ ശൂൽക്കാരമേറുന്നതിന്നിനെല്ലാം ആനകളെല്ലാമേ ദീനങ്ങളായിത്ത നാനനം താഴ്ത്തി തളർന്നുകൂടി. മാമയനായുനെ ഭാരത്തെ കൊണ്ടു ഞാൻ നാമാവശേഷയായി പോകും മുൻപേ പാരാതെ കണ്ടെന്നെ പാലിച്ചു കൊള്ളണം കാരുണ്യ കാതലി കൈതൊഴുന്നേൻ. വേദന പൂണ്ടൊരു മേദിനിയാലിതു വേദിതനായ വിരിഞ്ചനപ്പോൾ വാനവർ ചൂഴുറ്റു മേദിനി താനുമായി വാർത്തിങ്കൾ മൗലി തന്നാലയത്തിൽ. പാരാതെ ചെന്നവർ ചൊല്ലിനാരെല്ലാരും പാലാഴി തന്നിലും ചെന്നു പിന്നെ. വാരുറ്റു നിന്നൊരു വാക്കുകൊണ്ടന്നേരം വാരീജനേത്രനെ വാഴ്ത്തിച്ചൊന്നാർ.
ഈരേഴു പാരിനും കാരണമായൊരു കാരുണ്യപൂരമാം വാരിരാശേ, പാരിടം പൂരിച്ച ഭാരത്തെ തീർത്തിന്നു പാലിച്ചു കൊള്ളേണം പാരാതെ നീ. നിൻ കനിവില്ലായിലെങ്ങളിന്നെങ്ങനെ സങ്കടം പോക്കുന്നു തമ്പുരാനേ. വങ്കനീവാണ്ടെങ്ങൾ സങ്കടം തീർക്കണം പങ്കജലോചന ശങ്കിയാതെ. വാസവൻ മുമ്പായ വാനവരിങ്ങനെ വാഴ്ത്തിന നേരത്തു വാരിജാക്ഷൻ പ്രത്യക്ഷനായിട്ടു ചൊല്ലി നിന്നിടിനാൻ ഭക്തിയെ കാണുമ്പോഴെന്നു ന്യായം. മുന്നമേ തന്നെ അറിഞ്ഞു ഞാൻ പോരുന്നു മന്നിടം ചേരുന്ന ഭാരമെല്ലാം. ഇന്നിന്നു വന്നിടും നിങ്ങളെന്നുള്ളതും എന്നുള്ളം തന്നിലുണ്ടോർച്ചയെന്നാൽ. ഭൂഭാരം തന്നെ തളർപ്പതിനോരൊരു വ്യാപാരം ചെഞ്ചമ്മ ചെയ്വതിനായി മാനുഷനായി പിറക്കുന്നതുണ്ടു ഞാൻ ആനകദുന്ദുബി സൂനുവായി. മൂത്തവനായി പിറന്നു നിന്നിടുമേ മൂർത്തി വിശേഷമായി ചേർത്തനന്തൻ. വാനവരെല്ലാരും ആദരവോടങ്ങു യാദവന്മാരായി പിറക്കമന്നിൽ. മായയായി മേവുന്ന ദേവിയും വന്നങ്ങു മാനുഷിയായി പിറക്കും പിന്നെ. വേണുന്ന കാര്യങ്ങൾ സാധിച്ചു കൊള്ളുവാൻ ചേണറ്റു നിന്നു തുണപ്പതിനായി. പാരാതെ പിന്നെ ഞാൻ പാരിടം പൂരിച്ച ഭാരത്തെ തീർത്തു തളർത്തു നന്നായി. മേദിനി തന്നെ വേദന പോക്കുവാൻ ഖേദിക്ക വേണ്ടായി നിങ്ങളാരും. വാനവരെല്ലാരുമെന്നതു കേട്ടപ്പോൾ വാരിജ സംഭവം താനുമായി. മേദിനി തന്നെ ഖേദത്തെ തീർത്തുടൻ മേളത്തിൽ പോയങ്ങു വിണ്ണിൽ പുക്കാർ. ശ്രീമധുരാപുരി എന്നൊരു നാമമായി ശ്രീമതിയായൊരു യാദവന്മാർക്കെല്ലാം ആകാരമായിനി നാദിയിലുണ്ടായി പണ്ടുപാരിൽ. നാഗികൾക്കെല്ലാം അങ്ങാകാരമായൊരു നാഗമഹാപുരി എന്ന പോലെ സ്വർപദം തന്നിലുള്ളാശയുണ്ടായി വരാ അപ്പുരി തന്നിലിരിപ്പോർക്കെന്നും.